പരിശുദ്ധ മാതാവ് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വിവിധ മക്കൾക്ക് പ്രത്യക്ഷപ്പെട്ട് നൽകുന്ന ഒരു പ്രധാന സന്ദേശം മാനസാന്തരപ്പെടുവാനാണ്. സഭയ്ക്ക് വേണ്ടിയും വൈദികർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാൻ അമ്മ മാതാവ് ആഹ്വാനം ചെയ്യുന്നു. കാരണം സഭ ഇന്ന് വലിയ വെല്ലുവിളിയോടെ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈശോയെ, തിരുവോസ്തിയെ അവഹേളിക്കുന്ന പ്രവർത്തനങ്ങൾ നമുക്കറിയാം. എറണാകുളം, അങ്കമാലി അതിരൂപതകളിൽ ഉണ്ടായിട്ടുള്ളത് ഒടുവിലത്തെ ഒരു ഉദാഹരണം മാത്രമാണ്. ഈശോ എത്രമാത്രം വേദനിച്ചിട്ടുണ്ടായിരിക്കും. ഈ പൊറോട്ട് നാടകത്തിലൂടെ ക്ഷമിക്കാനും മറ്റുള്ളവരാൽ ക്ഷമിക്കപ്പെടാനും പഠിപ്പിച്ച ഈശോയെ മറന്നുകൊണ്ടുള്ള ഒരു അഭ്യാസം. ഇക്കാര്യത്തെക്കുറിച്ച് വൈദികർ ഈശോയ്ക്ക് എതിരെ തിരിയുന്നതിനെ പറ്റി മാതാവ് വർഷങ്ങൾക്ക് മുൻപേ വെളിപ്പെടുത്തിയിട്ടുണ്ട്. റോസ മിസ്റ്റിക്ക മാതാവ് പ്രത്യക്ഷപ്പെട്ട് മക്കളോട് പറഞ്ഞതും ഇത് തന്നെ, വൈദികരുടെ മാനസാന്തരത്തിന് വേണ്ടി പ്രാർത്ഥിക്കണം. പ്രത്യേകിച്ച് ഇന്നത്തെ കാലത്ത് വൈദികർ വഴിതെറ്റിപ്പോകുന്ന പ്രവണത കൂടി വരുന്നു. ആൾത്താരെ ഡിസ്കോ ഡാൻസിനായി ഉപയോഗിച്ചതും അടുത്തിടെയാണ്. യൂറോപ്പിൽ പള്ളികൾ ബാറുകളും നിശാ ക്ലബ്ബുകളുമാകുന്ന കാഴ്ച. ദൈവമക്കൾ പള്ളിയിൽ പോകാതെ പാപാന്ധകാരത്തിൽ അല്പം മനസ്സുഖത്തിനായി പിശാചിനെയും മയക്കുമരുന്നിനെയും ആശ്രയിക്കുന്നു. സാത്താൻ ആരാധന പെരുകുന്നു. നമ്മുടെ കൊച്ചു കേരളത്തിൽ പോലും ബ്ലാക്ക് മാസ് നടന്നു വരുന്നു. കൂടുതലും അഭ്യസ്ത വിദ്യരാണ് ഇതിൽ എന്നതാണ് ദൗർഭാഗ്യകരം. 1997 ഒക്ടോബർ 26-ാം തീയതി റാണിയുടെ ഇടവക ദേവാലയത്തിൽ വിശുദ്ധ ബലിക്കായിട്ട് പോയി. അന്നേ ദിവസം അവിടെ കൊച്ചു മക്കളുടെ ആദ്യ കുർബാന സ്വീകരണവും സ്ഥൈര്യലേപനവും നടക്കുന്ന ദിവസമായിരുന്നു. സ്ഥൈര്യലേപനത്തിനും ആദ്യ കുർബാനയ്ക്കുള്ള മക്കളെ ഒരുക്കി നിർത്തിയിട്ട് വിശുദ്ധ കുർബാന തുടങ്ങി. ആ കുർബാന ഒരു പ്രത്യേക അനുഭവമായിരുന്നു. അതായത് ഈശോയുടെ മനുഷ്യാവതാരം മുതൽ മരണം ഉയർപ്പും വരെയുള്ള എല്ലാ കാര്യങ്ങളും നമ്മൾ ബൈബിൾ വഴി അറിഞ്ഞത്, സഭയുടെ പഠനം വഴി അറിഞ്ഞതെല്ലാം സത്യമായിട്ടും സംഭവിക്കുന്നു. നമ്മുടെ നേത്രങ്ങൾ കൊണ്ട് കണ്ട് അനുഭവിക്കുന്ന ഒരു അനുഭവമായിരുന്നു. സ്ഥൈര്യലേപന സമയത്ത് പരിശുദ്ധാത്മാവിൻ്റെ ഗാനം ആലപിച്ചപ്പോൾ അൾത്താര നിറഞ്ഞ് പരിശുദ്ധാത്മാവ് നിറഞ്ഞു നിൽക്കുന്ന അനുഭവമുണ്ടായി. തുടർന്ന് വിശുദ്ധ കുർബാനയുടെ സ്വീകരണ സമയമായി. അഭിവന്യ മാർ ജേക്കബ് മനന്തോട്ടത്ത് പിതാവ് സ്ഥൈര്യലേപനം മറ്റു കുദാശ സ്വീകരിക്കുന്ന കുഞ്ഞുങ്ങൾക്ക് വിശുദ്ധ കുർബാന കൊടുത്തുകൊണ്ടിരുന്നു. പിതാവിൻ്റെ സെക്രട്ടറി അച്ഛൻ മറ്റുള്ളവർക്ക് വിശുദ്ധ കുർബാന കൊടുക്കുവാൻ ജനമധ്യത്തിലേക്ക് വന്നു. റാണിയും അവിടെ കുർബാന സ്വീകരിക്കാനായിട്ട് കരങ്ങൾ കൂപ്പി നിന്നു. റാണിക്ക് അപ്പോൾ മുതൽ രക്തത്തിൻ്റെ മണം കിട്ടിക്കൊണ്ടിരുന്നു.
റാണിക്കത് അനുഭവപ്പെട്ടു. പക്ഷെ പിന്നീട് റാണിയോട് പലരും പറഞ്ഞു അവർക്കും ഇങ്ങനെ ഒരു അവസ്ഥ അനുഭവപ്പെട്ടു എന്ന്. വിശുദ്ധ കുർബാന സ്വീകരിക്കാൻ ആത്മീയമായി പ്രാർത്ഥിച്ച് റാണി ഒരുങ്ങി. അവരുടെ അടുത്തേക്ക് അച്ഛൻ വരുംതോറും ആ കുസ്തോന്തിയിലുള്ള ഈശോ തിരുവസ്തി, വെള്ള തിരുവസ്തി ഉയർന്നുകൊണ്ടിരിക്കുന്ന ഒരു അനുഭവം. ആദ്യം റാണി ചിന്തിച്ചത് തൻ്റെ തോന്നലായിരിക്കുമെന്നാണ്. ബഹുമാനപ്പെട്ട വൈദികൻ പരിശുദ്ധ കുർബാന എടുത്ത് റാണിയുടെ നാവിൽ വെച്ചു. നാവിൽ ഒരു തീക്കട്ട വെച്ചാൽ എങ്ങനെയുണ്ടാകും? ആ അനുഭവമായിരുന്നു റാണിക്ക്. ആ തീക്കട്ട അധരത്തിലിരുന്ന് ചലിക്കുന്നു. റാണി വാ അടയ്ക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് കഴിയുന്നില്ല. അവർ വലത് കൈ കൊണ്ട് വാ അടയ്ക്കാൻ ശ്രമിച്ചിട്ടും സാധിക്കുന്നില്ല. റാണിയുടെ വാ അടയുന്നില്ല. റാണി തിരിച്ചു നടന്നു. മുട്ടുകുത്തുന്ന ഭാഗത്തേക്ക് എത്തിയപ്പോൾ ജനങ്ങൾ കാണുന്നത് റാണി വാ തുറന്നിരിക്കുന്നതാണ്. മാത്രമല്ല, ഇന്നും ജീവിക്കുന്ന നമ്മുടെ ഈശോ, തിരുവോസ്തിയിലെ ഈശോ രക്തവും മാംസമായിട്ട് മാറിയതായിട്ടാണ് ഈശോയുടെ മക്കൾ കണ്ടുകൊണ്ടിരുന്നത്. ദിവ്യകാരുണ്യ ഈശോയ്ക്ക് എന്നും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ജീവിക്കുന്ന ഈശോ വിശുദ്ധ കുർബാനയിലൂടെ ഓരോ ദൈവമക്കളും വെളുത്ത നിറത്തിലുള്ള തിരുവസ്തി സ്വീകരിക്കുമ്പോൾ അവിടുത്തെ ഹൃദയം തന്നെ മുറിച്ച് ഓരോ മക്കൾക്കും തരുന്നുണ്ടെന്നുള്ള സത്യം ആദ്യമായി ദൃശ്യമായി മറ്റുള്ളവർക്ക് കാണാവുന്ന രീതിയിൽ, റാണിക്ക് അനുഭവിക്കാവുന്ന രീതിയിൽ ആദ്യാനുഭവമായിരുന്നു അത്. ജനങ്ങളെല്ലാം കരയാൻ തുടങ്ങി. റാണി അപ്പോൾ ഈശോയുടെ തിരുവിലാവിലെ ഹോൾ എക്സ്പെൻഡ് ചെയ്ത് അവരുടെ മുഖം അതിലേക്ക് ചേർത്ത് വെച്ചിരിക്കുന്ന അനുഭവമാണ് റാണിക്ക് തോന്നുന്നത്. ജനം കരയുന്നതെല്ലാം റാണിക്ക് കേൾക്കാം. അവരോട് അത് ഇറക്കാൻ പറയുന്നതും കേൾക്കാം. പക്ഷേ റാണിക്ക് പ്രതികരിക്കാൻ കഴിയുന്നില്ല. മറ്റൊന്നും റാണി കാണുന്നില്ല. ഈശോയുടെ തിരുവിലാവിലെ അകത്തായിരുന്നു റാണി. ജീവിക്കുന്ന തിരുവോസ്തി അവരുടെ നാവിലിരുന്നു കൊണ്ട് പിടയ്ക്കുന്നത് കണ്ട് അനേക മക്കൾക്ക് മാനസാന്തരമുണ്ടായി. വിശുദ്ധ കുർബാനയുടെ അവസാനത്തെ ബ്ലെസ്സിങ്ങിന് ശേഷം റാണിയെ ബിഷപ്പിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയി. വികാരി അച്ഛൻ ഫാദർ ജോസഫ് പുലുവേലിയും സെക്രട്ടറി അച്ഛനും പിതാവും റാണിക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. എന്നിട്ട് റാണിയോട് പറഞ്ഞു, റാണി അത് ഉൾക്കൊള്ള്, ഇറക്ക്. അപ്പോൾ റാണിക്ക് ഈശോയെ ഇറക്കാനായിട്ട് കഴിഞ്ഞു. അതുവരെ ഇറക്കാൻ ശ്രമിക്കുമ്പോൾ തിളച്ച വെള്ളത്തിൽ നിന്നും ആവി വരുന്നത് പോലെ എന്തോ തൊണ്ടയിൽ നിന്ന് നാവ് പുറത്തോട്ട് തള്ളുകയായിരുന്നു. ആ സമയം അത്രയും റാണി ഭാഷാവരത്തിൽ സ്തുതിച്ചു കൊണ്ടിരുന്നു.
കണ്ടിരുന്ന ദൈവമക്കൾ പറഞ്ഞു, നാവ് ചലിച്ചുകൊണ്ടിരുന്ന ഓരോ ചലനത്തിലും തിരുവോസ്തിയിൽ നിന്നും രക്തം വമിച്ചുകൊണ്ടിരുന്നു. പക്ഷെ ഒരു തുള്ളി പോലും താഴോട്ട് വീണില്ല. റാണി പറയുകയാണ്, ഈശോയുടെയും പരിശുദ്ധ അമ്മയുടെയും പ്രിയപ്പെട്ട മക്കളെ, ജീവിക്കുന്ന ദൈവം ഓസ്തിരൂപനായിട്ട് മാംസരക്തമായിട്ട് എല്ലാവരിലേക്കും വിശുദ്ധ കുർബാനയിലൂടെ കടന്നു വരുന്നുണ്ട്. വിശുദ്ധ കുർബാന പണ്ടെങ്ങോ കഴിഞ്ഞ ഒരു സംഭവമല്ല. ഓരോ ബലിവേദിയിലും സത്യമായിട്ട് അത് ഇന്നും നിറവേറിക്കൊണ്ടിരിക്കുന്നു. ഈശോ അന്ന് തന്ന സന്ദേശമുണ്ട്. ആ സന്ദേശത്തിൽ അവസാനം ഇപ്രകാരം ഈശോ പറയുന്നുണ്ട്, എന്റെ അമ്മയുടെ നിരന്തരമായ പ്രാർത്ഥനയുടെ ഫലമാണെന്ന്. സത്യമാണത്. കാരണം ഓരോ ആൾത്താരയുടെ വലതുഭാഗത്ത് പരിശുദ്ധമ്മ സന്നിഹിതയാണ്. എന്തിനാണെന്നോ? നമുക്ക് വേണ്ടി തന്റെ സ്വന്തം മകനെ ഈശോയെ മുറിച്ച് വിളമ്പി തരാനായിട്ട്. ജീവിതം വഴിയെറ്റുപോയി, വഴിമുട്ടിപ്പോയി, ജീവിതം പാപകയത്തിലാണ് എന്ന് മനസ്സിലാക്കാനൊരു കുഞ്ഞിനെ മനസ്സിലാക്കാൻ ഏറ്റവും ആദ്യം സാധ്യമാവുക തന്റെ കുഞ്ഞിന്റെ അമ്മയ്ക്കാണ്. പുത്രന്റെ ശരീരം രക്തങ്ങൾ വെച്ച് വിളമ്പി കാത്തിരിക്കുന്ന ഹൃദയം, അതാണ് അമ്മയുടെ ഹൃദയം. അതിന് ആകാശത്തേക്കാൾ വിസ്താരമുണ്ട്, കടലിനേക്കാൾ ആഴമുണ്ട്. ഒരു മനുഷ്യൻ അളക്കാൻ സാധിക്കുകയില്ല. ആ ഹൃദയത്തിൽ എനിക്കും നിങ്ങൾക്കും ഇടമുണ്ട്, ഈശോയ്ക്ക് ഇടം കൊടുത്തതുപോലെ. എല്ലാറ്റിലും മുമ്പരി ആ ഹൃദയത്തിൽ ഈശോ ഉണ്ട്. ഈശോയുടെ തിരുഹൃദയവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയവും ഒരു വ്യക്തിക്കും ഒരു യുക്തിക്കും ഒരു ശക്തിക്കും വേർപെടുത്താൻ പറ്റില്ല. കാരണം അത് ഒന്നാണ്. പരിശുദ്ധ അമ്മയിൽ നിന്നും രൂപം പ്രാപിച്ച ശരീരവും രക്തവും, ഗ്ലോറിഫൈഡ് ബോഡി, പല വ്യാഖ്യാനങ്ങളുമുണ്ട്. സത്യമാണത്. ദിവ്യകാരുണ്യം ഗ്ലോറിഫൈഡ് ബോഡി തന്നെയാണ്. പക്ഷെ ആരിലേക്കും കടന്നു വരാൻ കഴിയുന്ന ഈശോ നിത്യസത്യമായ ദിവ്യകാരുണ്യത്തിലുണ്ട്. പരിശുദ്ധ അമ്മയുടെ ഒരു സന്ദേശം റാണി ഈ നിമിഷത്തിൽ ഓർത്തു പോകുന്നു. പരിശുദ്ധ അമ്മ പറഞ്ഞു, എന്റെ തിരുക്കുമാരന്റെ ഏറ്റവും വലിയ വേദന ദേവാലയത്തിൽ സക്രാരിയിൽ കഴിയുന്ന ഏകാന്തതയാണ്. ഏകനായി കഴിയുന്ന തന്റെ മകൻ ഏറെ വേദനിക്കുന്നു. അതുകൊണ്ട് ഈ സമയത്ത് എനിക്ക് പറയാൻ തോന്നുന്നു, പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ കുർബാനയ്ക്ക് പോകുന്നവരായിരിക്കാം നിങ്ങളൊക്കെ. ദിവ്യകാരുണ്യം കഴിഞ്ഞിട്ട് ഭവനങ്ങളിലേക്ക്, ജോലി മേഖലയിലേക്ക് ഇറങ്ങിയിട്ട് ദിവ്യകാരുണ്യനാഥൻ നമ്മളിൽ വസിക്കുന്നുണ്ടെന്ന ഓർമ്മ പോലുമില്ലാതെ നമ്മൾ ജീവിക്കാറുണ്ട്. നമ്മുടെ ഇടവക ദേവാലയത്തിൽ ഇരിക്കുന്ന സക്രാരിയിൽ ജീവനോടിരിക്കുന്ന ഈശോ ആ താക്കോലിട്ട് പൂട്ടി മെഴുകുതിരിയോ ബൾബ് കത്തിച്ചു വെച്ചു കണ്ടിട്ട് പോരുമ്പോൾ അവിടെ ജീവനില്ലാത്തവനെ പോലെയല്ല അവിടെ ഇരിക്കുന്നത്. എന്റെയും നിങ്ങളുടെയും ഓർമ്മയിലൊക്കെ സ്മരണ വരാൻ ദിവ്യകാരുണ്യ ഈശോയെ ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറയുന്ന കാത്തിരിക്കുകയാണ് കൊതിയോടെ ഈശോ. നമുക്കെപ്പോഴും ദേവാലയത്തിന് ആയിരിക്കുവാൻ കഴിയില്ല, പക്ഷെ ദേവാലയത്തിൽ ആയിരിക്കുന്നത് പോലെ ജീവിക്കാൻ കഴിയും. എവിടെ ആയിരുന്നാലും, പഠിക്കുന്ന കുഞ്ഞാണെങ്കിലും ജോലി ചെയ്യുന്ന വീട്ടമ്മയാണെങ്കിലും ജോലി മേഖലയിലാണെങ്കിലും ഫാക്ടറിയിലാണെങ്കിലും ഇടയ്ക്കിടയ്ക്കെങ്കിലും ഓർക്കണേ, ദിവ്യകാരുണ്യ ഈശോയെ ഞാനങ്ങയെ സ്നേഹിക്കുന്നു എന്നൊന്ന് പറയാൻ. അത് കേൾക്കാൻ കൊതിച്ചു നിൽക്കുന്ന എൻ്റെ സൃഷ്ടാവ്, നമ്മുടെ സൃഷ്ടാവ്, നമ്മുടെ ഈശോ ദിവ്യകാരുണ്യനാഥനായി കാത്തിരിപ്പുണ്ട്. റാണി ജോൺ പറഞ്ഞത് സത്യമാണ് പ്രിയമക്കളെ. ഒരു വഴിപാട് പോലെ ദിവ്യബലി അർപ്പിക്കുന്നവരാണ് നമുക്ക്. നമ്മുടെ ഉള്ളിൽ മാനസാന്തരത്തിൻ്റെ ഒരു വിത്ത് പാകിയില്ലെങ്കിൽ കൃപ എന്ന ഫലം ഉണ്ടാവുകയില്ല. സത്യമല്ലേ? നാം വിശുദ്ധ ബലിയെ എങ്ങനെ കാണുന്നു? ആരെങ്കിലും ചോദിച്ചാൽ കുർബാന കാണാൻ പോകുന്നു എന്ന് പറയുന്നവരാണ് നമ്മിൽ മിക്കവാറും. കുർബാന അർപ്പിക്കാൻ പോവുകയാണെന്ന് പറയുന്നവർ ചുരുക്കമല്ലേ? നമ്മുടെ ഭൗതിക മേഖലയിലെ വളർച്ചയുണ്ട്, എന്നാൽ ആത്മീയ മേഖല മുരടിച്ചു പോകുന്നു. ദിവ്യബലിയുടെ സമയത്ത് ഇന്നത്തെ ഭൂരിഭാഗം യുവാക്കളും എവിടെയാണ്? പള്ളിയുടെ ഏറ്റവും പിന്നിൽ, അല്ലെങ്കിൽ പള്ളിക്ക് പുറത്ത്, അല്ലെങ്കിൽ സിമിത്തേരിയിൽ. തമാശയും കളിയും ചിരിയുമായി കൂടുന്ന യുവത്വം. അവരിൽ പെൺകുട്ടികളും മോശമല്ല. നമ്മിൽ എത്ര പേർക്ക് സ്വന്തം മക്കൾ കുർബാനയിൽ സംബന്ധിക്കുന്നുണ്ടെന്നോ ആ സമയം അവർ എവിടെയാണെന്നോ ഒന്ന് തിരക്കാൻ വല്ലപ്പോഴും മിനക്കെടാറുണ്ടോ? അതുതന്നെയല്ലേ ഇന്നത്തെ യുവതലമുറ വഴിതെറ്റിപ്പോകാൻ കാരണം. വിശുദ്ധ കുർബാനയുടെ ആദ്യ പാഠം കുടുംബത്തിൽ നിന്നായിരിക്കണം. ഓരോ കുടുംബത്തിൽ നിന്നുമാണ് ഓരോ സമൂഹം ഉണ്ടാവുന്നത്. മാറി ചിന്തിക്കേണ്ട സമയമായിരിക്കുന്നു. ഇനിയും വൈകിക്കരുതേ ഈ വിചിന്തനം.